മലയാള സിനിമയ്ക്ക് 2025 ജനുവരി മാസം മാത്രമുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് കോടികളാണ്. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ജനുവരി മാസം റിലീസ് ചെയ്ത സിനിമകളുടെ മുതൽ മുടക്കും തിയേറ്റർ ഷെയറും പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ജനുവരിയിൽ റിലീസ് ചെയ്ത 28 സിനിമകളുടെ ബഡ്ജറ്റും ഇവ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും നേടിയ ഷെയറുമാണ് പുറത്തു വന്നിരിക്കുന്നത്. 30 കോടി മുടക്കിയ ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയുടെ തിയേറ്റർ ഷെയർ വെറും 3.5 കോടി രൂപയാണ്. 28 സിനിമകളിൽ ഹിറ്റായി എന്ന് സംഘടന പറയുന്ന ഒരേയൊരു സിനിമ ആസിഫ് അലി, ജോഫിൻ ടി ചാക്കോ കൂട്ടുകെട്ടിലിറങ്ങിയ രേഖാചിത്രം മാത്രമാണ്. ഏകദേശം 8.5 കോടിയായിരുന്നു രേഖാചിത്രത്തിന്റെ ബഡ്ജറ്റ്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 12.5 കോടി ഷെയർ ചിത്രത്തിന് ലഭിക്കുകയുണ്ടായി. മമ്മൂട്ടി ചിത്രമായ Dominic and the Ladies Purse, Basil ജോസഫിന്റെ പൊന്മാൻ, വിനീത് ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ ഷെയർ കൂടാതെ മറ്റ് ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാക്കിയ സിനിമകളാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പച്ച ബഡ്ജറ്റ് 2 കോടി, ഷെയർ 1,25,000. അതുപോലെ ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി ബഡ്ജറ്റ് 30 കോടി, ഷെയർ 3.5 കോടി. ID the fake budget 2 കോടി 47 ലക്ഷം, ഷെയർ 1.5 ലക്ഷം. The Malabar tales budget 50 lakh, share 2.5 lakh. Orumpattavan budget 2.5 കോടി, ഷെയർ 3 ലക്ഷം. രേഖാചിത്രം ബഡ്ജറ്റ് 8.56 കോടി, ഷെയർ 12.5 കോടി. എന്ന് സ്വന്തം പുണ്യാളൻ ബഡ്ജറ്റ് 8.7 കോടി, ഷെയർ 1 കോടി 20 ലക്ഷം. പ്രാവിൻകൂട് ഷാപ്പ് ബഡ്ജറ്റ് 18 കോടി, ഷെയർ 4 കോടി. ആദച്ചായി ബഡ്ജറ്റ് 50 ലക്ഷം, ഷെയർ ലഭ്യമല്ല. നമ്മളിത് കേട്ടിട്ടുമില്ല. ഓഫ് റോഡ് ബഡ്ജറ്റ് 1 കോടി, ഷെയർ 63,000. 1098 ബഡ്ജറ്റ് 40 ലക്ഷം, ഷെയർ ലഭ്യമല്ല. Dominic and the Ladies Purse budget 19 കോടി, ഷെയർ 4.25 കോടി. അം അം ബഡ്ജറ്റ് 3 കോടി 50 ലക്ഷം, ഷെയർ 30 ലക്ഷം. അൻപോട് കൺമണി ബഡ്ജറ്റ് 3 കോടി, ഷെയർ 25 ലക്ഷം. അവിരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി ബഡ്ജറ്റ് 45 ലക്ഷം, ഷെയർ 1.5 ലക്ഷം. ബെസ്റ്റി ബഡ്ജറ്റ് 4.81 കോടി, ഷെയർ 20 ലക്ഷം. പൊന്മാൻ ബഡ്ജറ്റ് 8.9 കോടി, ഷെയർ 2.5 കോടി. ഒരു ജാതി ജാതകം ബഡ്ജറ്റ് 5 കോടി, ഷെയർ 1.5 കോടി.
എന്റെ പ്രിയതമന് ബഡ്ജറ്റ് 2.5 കോടി, ഷെയർ ലഭ്യമല്ല. Secret of the woman budget 60 lakh, share 2.5 lakh. Four seasons budget 2.5 കോടി, ഷെയർ 10,000 രൂപ. ഒരു കഥ ഒരു നല്ല കഥ ബഡ്ജറ്റ് 1 കോടി, ഷെയർ 1 ലക്ഷം. പറന്നു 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 ചെല്ലാൻ ബഡ്ജറ്റ് 3 കോടി, ഷെയർ 3.5 ലക്ഷം. ദേശക്കാരൻ ബഡ്ജറ്റ് 9 ലക്ഷം, ഷെയർ 40,000 രൂപ. എമറാൾഡ് ബഡ്ജറ്റ് 20 ലക്ഷം, ഷെയർ 20,000 രൂപ. സൂപ്പർ ജിംനി ബഡ്ജറ്റ് 2 കോടി, ഷെയർ 15 ലക്ഷം. എൻ വഴി തനി വഴി ബഡ്ജറ്റ് 1 ലക്ഷം, ഷെയർ ലഭ്യമല്ല. Mister Bengali the real hero ബഡ്ജറ്റും ഷെയറും വിവരങ്ങളും ലഭ്യമല്ല. ഇങ്ങനെയാണ് ജനുവരി മാസത്തിൽ കടന്നുപോയ സിനിമകളുടെ ബഡ്ജറ്റും ഷെയറും വന്നിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും മിസ്സിങ്ങോ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റോ ഉണ്ടെങ്കിൽ അതിനുള്ളതാണ് കമന്റ് ബോക്സ്, നിങ്ങൾക്ക് തിരുത്താം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.